ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു മിക്സഡ് വെജിറ്റബിൾ അച്ചാറാണ്. ഇങ്ങനെ നമ്മൾ അച്ചാർ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ കേടുകൂടും. അപ്പോൾ ഇങ്ങനത്തെ മിക്സഡ് അച്ചാർ ഉണ്ടാക്കുന്നതിനായിട്ട് നമ്മുടെ കയ്യിൽ ഏതൊക്കെ പച്ചക്കറികളാണോ ഉള്ളത് അതെല്ലാം എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതവിടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്. ഇതിനൊന്നും അളവൊന്നുമില്ല കേട്ടോ. നമ്മുടെ അടുത്ത് തോരനും കറിയൊക്കെ വെച്ചിട്ട് ബാക്കിയുള്ള വരുന്ന പച്ചക്കറികൾ ഏതൊക്കെയാണോ ഉള്ളത് അതൊക്കെ എടുക്കാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ക്യാപ്സിക്കം, ഒരു ബീട്രൂട്ട്, പിന്നെ കുറച്ച് അമരയ്ക്ക ഉണ്ടായിരുന്നു, അതും കൂടെ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് പയറുണ്ടെങ്കിൽ അതും എടുക്കാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് നാരങ്ങയാണ് കേട്ടോ. നാരങ്ങ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഫ്രിഡ്ജിലിരിക്കുന്നതാണ്, കുറച്ച് ഉണങ്ങിയതായാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് നെല്ലിക്ക. അതിനുശേഷം നമുക്ക് ഈ നെല്ലിക്കയും നാരങ്ങയും കൂടെ ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അത്യാവശ്യം നല്ലതുപോലെ തന്നെ വേവിച്ചെടുക്കണം. നാരങ്ങയൊക്കെ ഇങ്ങനെ തൊട്ടാൽ നമ്മൾ ഞെങ്ങുന്ന രൂപത്തിൽ വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് ആ അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. പിന്നീട് ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് കുറച്ച് മാങ്ങയും കൂടി ഉണ്ടായിരുന്നു, അതും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങ തന്നെ എടുക്കാൻ നോക്കണം. നല്ല പുളിയുള്ള മാങ്ങയാകുമ്പോൾ അച്ചാറിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൂടും കേട്ടോ. ഇനി നമുക്ക് ഈ പച്ചക്കറികളെല്ലാം നന്നായിട്ട് തന്നെ നുറുക്കിയെടുത്തോണ്ട് വരാം. The beans ഞാൻ ഇതുപോലെ ചരിച്ചാണ് നുറുക്കിയെടുത്തിട്ടുള്ളത്. അതിനുശേഷം the carrot നീളത്തിൽ നുറുക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ അവിയലിനൊക്കെ നുറുക്കില്ലേ അതുപോലെ നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങയാണെങ്കിൽ വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് നുറുക്കിയെടുത്തിട്ടുള്ളത്. നമ്മൾ ചെത്തുമാങ്ങയില്ലേ അതുപോലെ ചെത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ നെല്ലിക്കയും ഞാൻ വേവിച്ച് ദാ ഇതുപോലെ പൊളിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ നാരങ്ങയും ഇവിടെ ദാ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ദാ ഇതുപോലെ ഞാൻ നുറുക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്യാപ്സിക്കം ബീട്രൂട്ടും അമരയ്ക്കും ഒക്കെ ദാ ഇതുപോലെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അച്ചാറിലോട്ട് ഇട്ട് കൊടുക്കുന്നത് പച്ചമുളകാണ്. അതിവിടെ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. പക്ഷെ വെളുത്തുള്ളി മാത്രം അങ്ങനെ തന്നെ മുഴുവനായിട്ടാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു മൺചട്ടി വെച്ച് കൊടുക്കാം. അതിലോട്ട് നമുക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം ഉലുവ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് അതും കൂടെ ഞാൻ ആ ചട്ടിയിൽ നിന്ന് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ബൗള് കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതിയാവും. ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് പൊടിക്കാൻ പാകത്തിന് നമുക്കിതൊന്ന് ചൂടാക്കിയെടുത്താൽ മതിയാവും. എന്നിട്ട് അതും കൂടെ ആ ചട്ടിയിൽ നിന്ന് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നത് വറ്റൽമുളകാണ്. അത് നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള വറ്റൽമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചാറ് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ മിക്സിയിലാണ് ഇതെല്ലാം ചതച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതേ മൺചട്ടിയിലോട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് കടുക് ഇട്ട് കൊടുത്തു. അതിനുശേഷം കടുകൊന്ന് പൊട്ടി വന്നപ്പോൾ ഞാൻ എന്താ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മൊരിയിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചിയൊക്കെ ഒന്ന് മൊരിഞ്ഞു വന്നപ്പോൾ ഞാൻ എന്താ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളകും ഇഞ്ചിയും ഒക്കെ നന്നായിട്ട് തന്നെ മൊരിയിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ വെളുത്തുള്ളി ഇങ്ങനെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അച്ചാറിൽ ഈ വെളുത്തുള്ളി ഒന്ന് നല്ലവണ്ണം മൂപ്പിച്ചിട്ട് ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വെജിറ്റബിൾ അച്ചാറാണല്ലോ, മിക്സഡ് വെജിറ്റബിൾ ആണല്ലോ, അതിൻ്റെ കൂടെ ഈ വെളുത്തുള്ളിയും കൂടെ നമുക്ക് കടിക്കാൻ കിട്ടുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അതിനുശേഷം വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുത്തപ്പോൾ ഞാനിതാ പച്ചക്കറികളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് ബീട്രൂട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് വഴണ്ട് വന്നപ്പോഴാണ് ഞാൻ ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മളിതാ ക്യാരറ്റും ബീൻസും നുറുക്കി വെച്ചിട്ടുള്ള എല്ലാ കഷ്ണങ്ങളും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പച്ചക്കറികളെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് വഴണ്ടി വരുമ്പോഴേക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കണ്ട കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ നമ്മുടെ പച്ചക്കറികളൊക്കെ ഇവിടെ ദാ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഉലുവ നമ്മൾ പൊടിക്കുമ്പോൾ നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമ്മൾ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതാ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അച്ചാറിലേക്ക് അങ്ങനെ നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി അങ്ങനെ അളവൊന്നും പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ ഇവിടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സമാസമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടിയും സമാസമം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കടുക് ചതച്ച് വെച്ചിട്ടില്ലേ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ ആ മൺചട്ടിയിൽ കിടന്നിട്ട് അതൊന്ന് മൂത്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വിനീഗർ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു ബൗളോളം വിനീഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതാ ഒരു ബൗള് പച്ചവെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓരോരുത്തരും അവരവരുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയും മസാലകളും എല്ലാം ചേർക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വിനീഗറും വെള്ളവും ഒക്കെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ആവശ്യത്തിനുള്ള ഓരോ ബൗള് വിനീഗറും ഓരോ ബൗള് വെള്ളവുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ അച്ചാറിലേക്ക് ആവശ്യമായിട്ടുള്ള ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തീരെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ.
എന്നിട്ട് തിളച്ച് വരുന്നതോട് കൂടിയിട്ട് ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിത് രണ്ടച്ച് ശർക്കരയും കൂടെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നമ്മൾ അച്ചാറിലൊക്കെ ഗ്രേവി വേണ്ടതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ്. കുറച്ച് വെള്ളം പോലെയുള്ള അച്ചാറാണ് ചിലവർക്ക് ഇഷ്ടമുണ്ടാവുക, ചിലവർക്ക് ഇങ്ങനെ കട്ടിക്കുള്ള അച്ചാറാണ് ഇഷ്ടമുണ്ടാവുക. അപ്പം അതിനനുസരിച്ച് വെള്ളവും വിനീഗറും ഒക്കെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. സമാസമം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതിയാവും. വെള്ളവും വിനീഗറും സമാസമം നമ്മൾ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഞാനിതാ തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലോട്ട് ചെറുനാരങ്ങ നമ്മൾ നുറുക്കി വെച്ചിട്ടില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിത് അതിലോട്ട് നെല്ലിക്കയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പച്ചക്കറിയും നെല്ലിക്ക നാരങ്ങ എല്ലാം നമ്മൾ നന്നായിട്ട് തന്നെ തിളപ്പിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ഇതിലോട്ട് മാങ്ങ ചെത്തി വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മാങ്ങ നമ്മൾ ഇട്ട് തിളപ്പിക്കുക ഒന്നും ചെയ്യരുത്. നാരങ്ങ, നെല്ലിക്ക, പച്ചക്കറികൾ എല്ലാം നമ്മളിട്ട് തിളപ്പിച്ച് നന്നായിട്ട് തന്നെ ആ അച്ചാറിലെ ഗ്രേവിയിൽ നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് ഞാൻ മാങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല കുപ്പി കുപ്പിയിലാണ് അച്ചാർ ഉണ്ടാക്കി വെക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒരു ജോലിയും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഇത് വർഷങ്ങളോളം കേടുകൂടാതെ ഇരിക്കും. ഇത് ഇങ്ങനെ തന്നെ വെച്ചതിന് ശേഷം ഒരു പതിനഞ്ച് ദിവസം കഴിയാതെ നിങ്ങൾ എടുക്കരുത് കേട്ടോ. പതിനഞ്ച് ദിവസത്തിന് ശേഷം മാത്രമാണ് ഇത് സെറ്റായി കിട്ടുള്ളൂ, നമുക്ക് ഉപയോഗിക്കാൻ തരത്തിലായി കിട്ടുള്ളൂ. കാരണം നമ്മളിതിലോട്ട് കടുകൊക്കെ പൊളിച്ചിട്ടിട്ടുണ്ട്, ഉലുവയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എത്രത്തോളം പഴകുന്നോ അത്രത്തോളം ഈ അച്ചാറിന് ടേസ്റ്റ് കൂടും. അപ്പോൾ നമ്മളിത് ആ കുപ്പിയിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് അച്ചാറൊക്കെ. ഇനി അതിന് ശേഷം നമുക്കിത് കേട് വരാതിരിക്കാൻ ആയിട്ട് കുറച്ച് നല്ലെണ്ണയും കൂടെ ഒരു പാനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ തിളയ്ക്കുന്ന പാകം വരെ ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഈ കുപ്പിയുടെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് തന്നെ അടച്ചു വെക്കാം. എന്നിട്ട് പതിനഞ്ച് ദിവസത്തിന് ശേഷം മാത്രം നമ്മൾ ഈ അച്ചാറെടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കേ. പിന്നെ അച്ചാറൊക്കെ എടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, സ്പൂണിലൊന്നും വെള്ളമയം ഇല്ലാതെ എടുക്കുകയാണെങ്കിൽ വർഷങ്ങളോളം കേടുകൂടാതെ നമുക്ക് ഈ അച്ചാർ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വീടുകളിൽ പച്ചക്കറിയൊക്കെ ബാക്കി വരികയാണെങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഈ വെജിറ്റബിൾ അച്ചാറിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ കമൻറ്റും കൂടെ ചെയ്തേക്കണേ. Thank.